ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ മുഖകാന്തിയെ മുഖകാന്തി എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചെറിയ ടിപ്സാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരു പൈസ മുടക്കില്ലാത്ത രീതിയിൽ നമുക്ക് കൂടുതൽ പൈസയൊക്കെ കൊടുത്ത് ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ ചേരുവകളാണ് നമുക്കിതിന് വേണ്ടതെന്ന് നോക്കണ്ടേ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇത് പാലാണ്, പശുവിൻ പാല് പാലാണ്. പിന്നെ അടുത്തത് രണ്ട് ചേരുവയേ ഉള്ളൂ കേട്ടോ. അടുത്തതെന്ന് പറയുമ്പം ഇതാ നമ്മുടെ കസ്തൂരി മഞ്ഞൾ. ഇത് നിങ്ങൾക്കൊക്കെ അറിയുമോ എന്നറിയത്തില്ല, ചിലരുടെ വീട്ടിലൊക്കെ ഉണ്ടാവും കേട്ടോ കസ്തൂരി മഞ്ഞളാട്ടോ അത്. അപ്പം ഇത് വെച്ച് നമ്മൾ എങ്ങനെയാണിത് മുഖകാന്തി വർദ്ധിപ്പിക്കുന്ന എന്ന് നമുക്കറിയണ്ടേ. അപ്പോൾ അതിലേക്ക് കടക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ മുഖകാന്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് ഈ ആദ്യം തന്നെ ഈ ഒരു കസ്തൂരി മഞ്ഞൾ എടുക്കുക. കസ്തൂരി മഞ്ഞൾ എടുത്തിട്ട് അതിനാവശ്യമായ ഒരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. കല്ല്, നമ്മുടെ കല്ലുണ്ടോ? ഇന്നൊന്നും ആരും കല്ലിലൊന്നും അരയ്ക്കല്ലോ. പക്ഷെ നമ്മളെപ്പോഴും എന്ത് മുഖത്ത് നമ്മൾ അരച്ചിടുവാണെങ്കിലും ഈ കല്ലിൽ അരയ്ക്കണം. കല്ലിൽ ഉരച്ചിട്ട് വേണം അത് നമ്മൾ മുഖത്ത് തേക്കാൻ. അപ്പോഴായിരിക്കും നമുക്ക് മിക്സിയിലൊന്നും അരച്ചാൽ അതിൻ്റേതായ ആ ഒരു ഇത് കിട്ടിയല്ലോ കേട്ടോ. അപ്പോൾ ഈ കല്ലിൽ അരച്ചതിന് ശേഷമാണ് നമ്മളിത് മുഖത്തിടേണ്ടത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇത് ഉണക്കി പൊടിച്ചിട്ട് ഇതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഉണ മിക്സി ഉണക്കണം. വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയിട്ട് പിന്നെ മിക്സിയിലിട്ട് പൊടിക്കുക. മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അത് കല്ലിൽ കല്ലിൽ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട്, പക്ഷേ കല്ലിൽ പൊടിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ മിക്സിയിലിടുന്നത് കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം നമ്മൾ പാലിൽ ഇതുപോലെ തന്നെ പശുവും പാലിൽ ചാലിച്ചിട്ട് മുഖത്ത് തേച്ചാലും നല്ലതാണ് കേട്ടോ. പക്ഷേ ജോലിക്കാർക്കൊക്കെ അത് ഒത്തിരി ബുദ്ധിമുട്ട് വരും. നമുക്കിതിപ്പം ഉണങ്ങാനും പൊടിക്കാനും ഒന്നുമുള്ള സാഹചര്യം ഉണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ രണ്ടും ഞാൻ ഒരേ രീതിക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എളുപ്പത്തിന് ചെയ്യുന്നത് രാവിലെ ആണ്. രാവിലെ നമ്മൾ എണീറ്റതിന് ശേഷം പെട്ടെന്ന് മുഖമൊക്കെ കഴുകിയതിന് ശേഷം നമ്മൾ ഇതിച്ചിരി ഇതൊരു അടുക്കള തന്നെ വെച്ചാൽ മതി. ഒരു കല്ലും കുറച്ച് പാലും എടുത്തിട്ട് കല്ലിൽ ഉരതിയിട്ട് നമ്മൾ മുഖത്ത് തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിനി ഇതെങ്ങനെയാണ് മുഖത്ത് തേക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ പാലിൽ മുക്കിയിട്ട് ഇങ്ങനെ കല്ലിൽ ഇങ്ങനെ നമ്മൾ ഉരതി എടുക്കുന്നുണ്ട്. ഇത് കണ്ടോ കണ്ടോ ഒരു തരി തരിയായിട്ട് വരും. പക്ഷേ നമ്മളിത് എന്താ മിക്സി പൊടിക്കുവാണെങ്കിൽ നല്ല പൊടിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് തരിതരിപ്പുണ്ടാകില്ല. അതേപോലെ പാലിലൊന്നും കൂടെ നമ്മൾ മുക്കിയതിന് ശേഷം ഇങ്ങനെ ഒന്നും കൂടെ ഉരച്ച് കൊടുക്കുക, ഉരതി കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇങ്ങനെ നന്നായിട്ട് കിട്ടും കേട്ടോ. പക്ഷെ മിക്സിയിലാകുമ്പോൾ നമുക്ക് അരച്ചെടുത്താൽ ഇങ്ങനത്തെ തരി വേല നല്ല നൈസായിട്ട് നമ്മുടെ എന്താ കടലമാവില്ലേ അതേപോലെ ഇരിക്കും. രണ്ടും ഒരേപോലെ നന്ന് കേട്ടോ. ഇതായിരിക്കും കുറച്ചും കൂടെ ബെറ്ററായിട്ട് വരുന്നത്. എന്താ ഇത് നമ്മൾ പൊടി വെയിലത്ത് ഉണങ്ങുന്നൊന്നുമില്ലല്ലോ, അപ്പോൾ കുറച്ചും കൂടെ ഗുണം കിട്ടുന്ന ഇതായിരിക്കും. അപ്പോൾ ഇതാ ഇങ്ങനെ നമുക്ക് പൊടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ ഇച്ചിരി പാലും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇച്ചിരി ഒന്ന് തൊട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ ഇങ്ങനെ വരും കേട്ടോ. ഇതാ ഇങ്ങനെ വന്നതിന് ശേഷം ഇനി നിങ്ങൾ ആരും പേടിക്കണ്ട, ഞാനൊന്ന് മുഖത്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇതുണ്ടല്ലേ ഇങ്ങനെ വരുന്നുണ്ടേ. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ഇങ്ങനെ മുഖത്തോട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുത്താൽ നല്ലൊരു മണം ഉണ്ടായിരിക്കും കേട്ടോ. ഇത് നല്ലൊരു മണമുണ്ട് ഇതിനെ. ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഇങ്ങനെ തേച്ച് കൊടുക്കുക, കണ്ടില്ലേ? ഇങ്ങനെ നല്ലപോലെ പാല് തന്നെ, പാൽ പശു പാലിൻ്റെയൊക്കെ ഗുണം അപ്പം ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ ഇങ്ങനെ തേച്ച് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ് വരും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വരും. ഈ ചില ചിലർക്കൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് സ്കിന്നൊക്കെ ഇരിക്കുന്നവർക്ക് ഒക്കെ നല്ലൊരു ടിപ്സാട്ടോ അത്. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ തേച്ച് കൊടുത്തു കേട്ടോ. ഇങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മളിത് കഴുകി കളഞ്ഞാൽ മതി. അങ്ങനെയാണിത് ഈ ഈ എന്താ കസ്തൂരി മഞ്ഞൾ നമ്മൾ മുഖസൗന്ദര്യം വർദ്ധി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ഇതിങ്ങനെ തേച്ച് കൊടുക്കുക. ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മുഖം ഒന്ന് കഴി ഈ പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് നിൽക്കണം, നമുക്കതിനുള്ള സമയമില്ല കേട്ടോ. എനിക്ക് ഷോപ്പിലോട്ടൊക്കെ പോകാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴുകിയിട്ട് ബാക്കി പറയാം കേട്ടോ. അത് ഞാൻ മുഖത്തെ കഴുകി സുന്ദരിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരാ നമ്മളിത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയുക, ഡെയിലി നമുക്ക് ഉപയോഗിക്കാം. ഒരു എന്താ ബുദ്ധിമുട്ടുണ്ടാകില്ല നമ്മുടെ മുഖത്തിന്, ഒരു കുഴപ്പം വരികയില്ല. പിന്നെ ഈ ചുളിവുകൾ, ഇങ്ങനെയുള്ള ചുളിവുകളൊക്കെ മാറുന്നതിനൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് തേക്കുന്ന സമയം നമുക്ക് കിട്ടാറില്ലാത്തത് കൊണ്ടാണ് നമ്മൾ വേറെ ഒരു ഒന്നും ഞാൻ എൻ്റെ മുഖത്ത് ചെയ്യലില്ല കേട്ടോ. ഇത് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കലുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഉണക്കി പൊടിച്ച് ചെയ്യുവാണേലും അല്ലാതെ ചെയ്യുവാണേലും എങ്ങനെ വേണേലും നമുക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നമുക്കിത് ചെയ്യാവുന്ന ആയിരിക്കും കേട്ടോ. പിന്നെ രാത്രിക്കാണ് നമുക്ക് ഉണങ്ങി പൊടിച്ചാണ് തേച്ചിട്ടേച്ചാൽ രാവിലെ കഴുകി കളഞ്ഞാൽ മതി. എന്നാൽ നമുക്ക് ഒരു കുഴപ്പവും ഉണ്ടാകുകയില്ല കേട്ടോ. മുഖത്തിന് മുഖത്തിന് നല്ല ആ എണ്ണമയമൊക്കെ പോയിട്ട് നല്ലൊരു ഈ നമ്മുടെ പൊടി ഒക്കെ പുറത്തൊക്കെ പോകുമ്പോൾ പൊടി അടിക്കുന്നതും അതിൻ്റെയൊക്കെ ഒരു കരിവാളിപ്പൊക്കെ ഉണ്ടാകും വെയിലിൻ്റെയൊക്കെ. അതൊക്കെ നമുക്ക് നന്നായിട്ട് നമ്മളിനി പുറത്ത് ഉച്ചയ്ക്ക് പോയി വരുവാണെങ്കിലും നമുക്കിത് അപ്പം തന്നെ ചെയ്യും. കുളിയൊക്കെ മുഖം നന്നായി കഴുകിയതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇത് തേച്ച് കൊടുത്താൽ നല്ല മുഖത്തിന് നല്ല ആ ഗ്ലേസിങ് നമുക്ക് എപ്പോഴും നിലനിർത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ ടിപ്സാണ് ഇന്ന് ഇന്ന് ഈ ടിപ്സുമായിട്ട് ഇന്ന് നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ചെടികളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ചെടിയുടെ സെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഡെയിലി വീഡിയോ ആയിട്ടാണ് ഇനി ഞാൻ വന്നി വരുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസ് ആയിരിക്കും കേട്ടോ. വീഡിയോസുമായിട്ടായിരിക്കും ഞാൻ വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്കുണ്ടാവണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത്. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വീഡിയോ കൊണ്ട് വരുന്നത് കൊണ്ട് വീഡിയോ വ്യൂവേഴ്സൊക്കെ തീരെ കുറവാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് അന്നത്തെ പോലെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നാളെ കാണാം നാളെ കാണും വരേക്കും. ബായ്.